Bindu's curry വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് അരിയും ചോറും ഗോതമ്പും വെച്ചിട്ട് ഉണ്ടാക്കിയത്. ചോറ് നല്ലപോലെ അരച്ച്, ഇത് മൈദ കൂട്ടുന്നതിന് പകരം എല്ലാവരും ചോറ്, തലേ ദിവസത്തെ ചോറുണ്ടെങ്കിൽ അതും ഗോതമ്പും കൂടി പരത്തി ഉണ്ടാക്കി. ചോറ് വെച്ചിട്ട് ഒരു ചപ്പാത്തി ചുടുക. ചോറ് അരയ്ക്കണം മിക്സിയിൽ. ഇങ്ങനെ രണ്ട് പിടി മൂന്ന് പിടി ചോറ് നല്ലപോലെ മിക്സിയിൽ അരക്കുവാണ്. ഇത് അത് നല്ലപോലെ ചോറ് അരച്ചെടുത്ത് ഇനി അര കിലോ മൈദ ഇതിന്റെ അകത്തിട്ട് നല്ലപോലെ ഉപ്പും കൂട്ടി കുഴയ്ക്കണം. നല്ല ഒരു ആട്ടയാണ്, മൈദയല്ല. ആട്ടയും ഉപ്പും കൂട്ടി നല്ലപോലെ അത് കുഴച്ചെടുക്കണേ. നല്ലപോലെ കുഴച്ചെടുത്ത് ഇതാ ഇനി ഇതൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്കത് പരത്തി ചുടാവേ. ഇത് പരത്ത് പരത്താൻ പോവുകയാണേ. എല്ലാം പരത്തി ചുടുന്നത് കാണിക്കാവേ. ചപ്പാത്തി എല്ലാം നല്ല പൊങ്ങി വരുന്നുണ്ട്. അടിപൊളി ചപ്പാത്തിയാണ്. എല്ലാം ഞാൻ ഇതുപോലെ ചുട്ടെടുത്ത് കാണിക്കാവേ.